Trikaripur Payyanur റൂട്ടിലോടുന്ന സ്വകാര്യ ബസ്സിലെ യാത്രയ്ക്കിടെ അവന്തിക എന്ന പ്രീ പ്രൈമറി വിദ്യാർത്ഥിയുടെ അഞ്ചാം പിറന്നാൾ ആഘോഷം. വീട്ടിൽ നടത്തുന്ന രീതിയിൽ കേക്ക് മുറിച്ചും പുതുവസ്ത്രമണിഞ്ഞും ബർത്ത്ഡേ വിഷസ് പാടിയും അപൂർവമായ പിറന്നാൾ ആഘോഷത്തിൽ ബസ്സിലെ സഹയാത്രക്കാർ കൂടെ നിന്നു.
നന്മയുള്ള മനസ്സ് പോലെയാണ് പരിശുദ്ധിയുള്ള സ്വർണവും എന്നും നിങ്ങൾക്കൊപ്പം. Roshi jewellery, bank road, Ankot road, Kasaragod.
Cheemeni Payyanur റൂട്ടിൽ തൃക്കരിപ്പൂർ വഴി പോകുന്ന ലവിംഗ് ബസ്സിലെ സ്ഥിരം യാത്രക്കാരാണ് കുഞ്ഞ് അവന്തികയുടെ പിറന്നാൾ സ്വകാര്യ ബസ്സിൽ ആഘോഷിക്കാൻ ഒരുക്കങ്ങൾ നടത്തിയത്. ബസ് ജീവനക്കാർ ഇവർക്കൊപ്പം പൂർണ്ണ പിന്തുണയുമായി നിന്നപ്പോൾ കുഞ്ഞിന്റെ പിറന്നാൾ ആഘോഷം വേറിട്ടതായി. തടിയൻകൊവ്വൽ ബസ് സ്റ്റോപ്പിൽ നിന്നും കയറി ഒളവറയിലെ സ്റ്റുഡിയോയിൽ ജോലി ചെയ്യുന്നതിനായി മുണ്ട്യ ബസ് സ്റ്റോപ്പിൽ ഇറങ്ങാറുള്ള മാനസയുടെ മകളാണ് ഇളമ്പച്ചി സ്കൂളിലെ പ്രീ പ്രൈമറി വിദ്യാർത്ഥി അവന്തിക. രാവിലെ എട്ട് മുപ്പതിന് ബസ്സിൽ തടിയൻകൊവ്വൽ പോളിടെക്നിക് ബസ് സ്റ്റോപ്പിൽ നിന്നും മാനസയ്ക്കൊപ്പം കയറിയ അവന്തികയ്ക്ക് സ്ഥിരം യാത്രക്കാരായവർ പുതുവസ്ത്രവും മധുരം കിനിയും കേക്കും സമ്മാനിച്ചു. ബീരിച്ചേരി റെയിൽവേ ഗേറ്റിന് സമീപം ബസ് നിർത്തിയതോടെ പിറന്നാൾ ആഘോഷത്തിന് അരങ്ങൊരുങ്ങുകയായിരുന്നു. സർക്കാർ ജീവനക്കാരും വിവിധ സ്ഥാപനങ്ങളിലെ തൊഴിലാളികളുമായ പതിനഞ്ച് പേർ ചേർന്ന് ഒരുക്കങ്ങൾ നടത്തിയാണ് ബസ്സിൽ അവന്തികയുടെ മറക്കാനാവാത്ത പിറന്നാൾ ആഘോഷിച്ചത്. പിലാത്തറയിലെ വസ്ത്രശാലയിലുള്ള സിന്ധു, ഇളമ്പച്ചി സർക്കാർ ഹോമിയോ ആശുപത്രിയിലെ അറ്റൻഡർ അജിത, പയ്യന്നൂർ വസ്ത്രശാലയിലെ രേഖ, ഇളമ്പച്ചി ഖാദി നെയ്ത്തുശാലയിലെ ദീപ, ഒളവറ ഫേർണിച്ചർ സ്ഥാപനത്തിലെ കീർത്തന തുടങ്ങിയവരെല്ലാം ചേർന്ന് പാട്ടുപാടി പിറന്നാൾ ആഘോഷം ഗംഭീരമാക്കി. ബീരിച്ചേരി ബസ് നിർത്തി അഞ്ച് മിനിറ്റ് കൊണ്ട് ആഘോഷം കഴിഞ്ഞു. ബസ്സിലെ അമ്മയുടെ സഹയാത്രികർക്കും ജീവനക്കാർക്കും അവന്തിക സന്തോഷത്തോടെ നന്ദി പറഞ്ഞാണ് ഒളവറയിൽ അമ്മയ്ക്കൊപ്പം ബസ്സിറങ്ങിയത്. ഉറുമിസ് തൃക്കരിപ്പൂർ, ന്യൂസ് ബ്യൂറോ, ചെറുവത്തൂർ.